ഏഴാമത് വർഷമാണ് ഷാർജ അന്താരാഷ്ട്ര പുസ്തകമേളയുടെ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നിങ്ങളിലേക്ക് എത്തുന്നത്. ഇത്തവണ ആദ്യത്തെ വീഡിയോ തന്നെ വരുന്നത് പബ്ലിഷേഴ്സ് കോൺഫറൻസിനെ കുറിച്ചാണ്. കഴിഞ്ഞ ഒട്ടനവധി വർഷങ്ങളായി പുസ്തകോത്സവം തുടങ്ങുന്നതിന് തൊട്ടു മുമ്പുള്ള മൂന്ന് ദിവസങ്ങളായി നടത്തുന്ന പ്രസാധകരുടെ ഒരു സമ്മേളനം. ആ സമ്മേളനത്തിൽ ദുബായ് വാർത്ത ആദ്യമായി ഒരു സവിശേഷമായ ഒരു ചർച്ചയോടുകൂടി തുടങ്ങുകയാണ്. ചിന്തിപ്പിക്കുന്ന ഒന്നാണല്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ between you and a book, പുസ്തകത്തിനും വായനക്കാരനും ഇടയിലെന്ന്. യഥാർത്ഥത്തിൽ നമ്മളത് ചിന്തിക്കുമ്പോഴേ അത് ഒരു വ്യക്തതയുള്ളൊരു സംഭവമാണ്. പല മൾട്ടിപ്പിൾ മീനിങ്ങുകൾ നമുക്കതിനിടയിൽ, ഒരു പുസ്തകത്തിനിടയ്ക്ക് എന്താണ്, ഞാൻ ഈ ചായക്കപ്പിനിടയ്ക്ക് എന്താണ്. കൗലാൽ മുജൈനി നമ്മുടെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, between you and a book എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വായനക്കാരനും പുസ്തകമായിട്ടുള്ള, എന്ന് വെച്ചാൽ ഈ മീനിങ് തന്നെയാണെങ്കിലും കുറച്ചുകൂടി ചിന്തിക്കാനുണ്ട്. ഇത് ഈ ബന്ധത്തിനിടയ്ക്കുള്ള എന്തൊക്കെയാണ് മാറ്റങ്ങളുണ്ടായത്, ഇനി എങ്ങനെ ഫ്യൂച്ചർ നിങ്ങൾ ഓരോരുത്തരെങ്ങനെ നോക്കിക്കാണുന്നു?
വായനക്കാരനും പുസ്തകവും തമ്മിലുള്ളൊരു ബന്ധത്തിൽ വലിയ വ്യത്യാസമൊന്നും ഇപ്പോൾ പുതിയ കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. മാത്രമല്ല, കുറേയും കൂടി അടുത്ത ബന്ധമുണ്ടാവുകയാണ് ചെയ്തത് കൊറോണയ്ക്ക് ശേഷം നമ്മളെ കേരളത്തിൽ. അപ്പം വായനയിൽ നിന്നൊക്കെ അകന്നു പോയ, വിട്ടുപോയ ആൾക്കാർ തിരിച്ച് വായനയിലേക്ക് വരാനും, പുതിയ ആൾക്കാർ വായനയിലേക്ക് എത്താനും, പുതിയ ധാരാളം എഴുത്തുകാർ വായനയിലേക്ക് എത്താനും ഉള്ളൊരു അവസരമാണ് ഉണ്ടായത്. കുറേ കൂടി ജനകീയമായിട്ടുണ്ട് വായനയും എഴുത്തുമൊക്കെ.
ധാരാളം എഴുത്തുകാർ ഈ സമകാലിക സമയത്തുണ്ടായിട്ടുണ്ട്. പക്ഷേ വായനക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രസാധകൻ എന്ന നിലയിൽ വായനക്കാർ തുലം തുച്ഛമാണെന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്.
പ്രപിതാക്കളായ അറബി ജനതയെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ അറബി തന്നെ ഒരു ആപ്തവാക്യമുണ്ട്, ഖൈറു ജലീസിൻ അൽ കിതാബ്, ഏറ്റവും നല്ല കൂട്ടുകാരൻ ഗ്രന്ഥമാണ് എന്നത്. അതുപോലെ തന്നെ ഇവിടെ വിശുദ്ധമായ ഒരു ഗ്രന്ഥം ഖുർആൻ അവതരിച്ചിട്ടുണ്ട്. അതിലെ ആദ്യത്തെ വാക്കുകൾ ഇഖ്റ, നീ വായിക്കുക എന്നതായിരുന്നു. അപ്പോൾ ഗ്രന്ഥത്തെയും പ്രപഞ്ചത്തെയും ഒക്കെ വായിക്കാനുള്ള ഏറ്റവും വലിയ പ്രചോദക ഗ്രന്ഥമായിരുന്നു ഖുർആൻ.
പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ് റൈറ്റിങ്ങിലൊരു വലിയ മാറ്റം ഉണ്ടായത്. സ്ട്രീം ഓഫ് കോൺഷ്യസ്നെസ് എന്ന് പറയുന്നൊരു ടെക്നിക്ക് ഉണ്ടായത്. അത് തന്നെ ഉണ്ടായത് യുലീസസ് എന്ന് പറയുന്നൊരു കവിതയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഈ കവിത പലരും വായിച്ചപ്പം പല രീതിയിലാണ്, അതായത് stream of technique stream of consciousness ടെക്നിക്കിൽ വരുന്ന പുസ്തകങ്ങൾ എന്ന് പറയുന്നത് നമ്മൾക്കൊരു ത്രെഡിൽ അല്ലെങ്കിൽ ഒരു കഥ പോലെ ഒരു നോവൽ പോലെ വായിച്ചെടുക്കാൻ പറ്റില്ല. അതിനെ നമ്മൾ വായനക്കാർ എങ്ങനെ ത്രെഡാക്കി മാറ്റുന്നോ, അല്ലെങ്കിൽ ഒരു ഒരു മാലയിലാക്കിയ മുത്തുകളെ പോലെ ആക്കുന്നോ, അല്ലെങ്കിൽ നമ്മുടെ തോട്ട്സിലും ചിന്തകളിലും എങ്ങനെ ഇട്ടിരിക്കുന്നോ, അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഒരു വായനക്കാരൻ എത്രമാത്രം ആ വായനയിലേക്കും ആ പുസ്തകത്തിലേക്കും ഇറങ്ങിച്ചെല്ലുന്നു, ആഴ്ന്നിറങ്ങുന്നു എന്നുള്ളതാണ്. ആ ഒരു കോൺഷ്യസ് അല്ലെങ്കിൽ ആ ഒരു ടെക്നിക്കിൻ്റെ ഒരു രണ്ടാം പതിപ്പായിട്ടാണ് ഞാൻ ഈ സ്ലോഗനെ കാണുന്നത്.
പുസ്തകത്തിനും നിനക്കുമിടയിൽ എന്ന് പറയുന്ന ഈ ഒരു പ്രമേയം ഞാൻ നോക്കിക്കാണാൻ ഇഷ്ടപ്പെടുന്നത്, അപ്പോൾ നമ്മളൊരു പുസ്തകം കൈ കിട്ടുമ്പോൾ നമ്മളൊരു കീ ആയിട്ട് ഒരു താക്കോൽ പോലെ അത് തുറക്കുകയാണ്. അപ്പോൾ അത് തുറക്കുന്നതോടുകൂടി ഒരു വിശാലമായ ലോകം നമുക്ക് മുമ്പിലേക്ക് വരുന്നു. എസ് ഐ ബി എഫിനെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു താക്കോൽ ഓരോ പ്രസാധകർക്കും ഓരോ വായനക്കാർക്കും നൽകുന്നു. അത് ഉപയോഗിച്ച് അവർ അവരുടേതായ വായനാ ലോകത്തേക്ക് പോകുന്നു.
ഓരോ എഴുത്തുകാരും തൻ്റെ പുസ്തകത്തിൽ സൃഷ്ടിക്കുന്ന ഒരു ലോകമുണ്ട്. ആ ലോകം വായനക്കാരൻ എപ്പോൾ ഉൾക്കൊള്ളാൻ കഴിയുന്നുവോ ആ സമയത്താണ് ഒരു പുസ്തകം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത്. അതാണ് ഈ പ്രമേയത്തിൻ്റെ അടിസ്ഥാനമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
രണ്ടർത്ഥത്തിലും ഇത് വളരെ പ്രസക്തമാണ്. ഒരു എഴുത്തുകാരൻ എന്ന നിലയ്ക്കാണെങ്കിൽ എഴുത്തുകാരനാണ് ആദ്യം പുസ്തകമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അതൊരു വായനക്കാരൻ്റെ കയ്യിലെത്തുമ്പോൾ അയാളും പുസ്തകവും തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയാണെങ്കിലും ഈ വാചകം വളരെ പ്രസക്തമാണ്.
വളരെ സാരവത്തായ ഒരു പ്രമേയമാണ് ഈ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിനുള്ളത്. എഴുത്തുകാരനപ്പുറം പുസ്തകം പ്രധാന കേന്ദ്രമായി വരികയും പബ്ലിഷറും വായനക്കാരനുമിടയിൽ ഈ പുസ്തകത്തിൻ്റെ പ്രസക്തി എന്താണെന്നുള്ള ചോദ്യം വളരെ പ്രധാനമാണ്. കാരണം പുസ്തകങ്ങളും മനുഷ്യരാണ്. അതുകൊണ്ട് ഏതൊരു മനുഷ്യനും ഒരു പുസ്തകം കയ്യിലെടുക്കുന്നതോടുകൂടി വായനയിലൂടെ ലോക ജീവിതത്തെ അറിയുകയാണ്, സംസ്കാരത്തെ അറിയുകയാണ്.
ശരിയായൊരു വായനക്കാരനും ഒരു പുസ്തകവും തമ്മിലുള്ളൊരു ആത്മബന്ധം എന്ന് പറയുന്നത് അവൻ്റെ ആ ഒരു ആത്മബന്ധം അവൻ്റെ കടുത്ത ഏകാന്തതയിലും ഒറ്റപ്പെടലിലും ഏറ്റവും വലിയ കൂട്ടായിരിക്കും ഈ പുസ്തകം എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, അവൻ്റെ ചിന്തകളെയും അവൻ്റെ ബോധ്യങ്ങളെയും അവൻ്റെ സാമൂഹ്യപരമായ കാഴ്ചപ്പാടുകളെയും ശരിയായ ദിശയിലേക്ക് നയിക്കാനും നല്ല പുസ്തകങ്ങൾക്ക് സാധിക്കും എന്നുകൂടെ ഞാൻ വിശ്വസിക്കുന്നു.
ഈ പാബ്ലോ നെരൂദയുടെ ഒരു വാക്ക് ഞാൻ ഓർക്കുകയാണ്, അതിരുകളില്ലാത്ത മനുഷ്യരുമായിട്ട് നീ എനിക്ക് സൗഹൃദം തന്നു. കമ്മ്യൂണിസത്തെക്കുറിച്ച് പറഞ്ഞ അതിരുകൾക്കപ്പുറമുള്ള മനുഷ്യനുമായി നീ എന്നെ ചേർത്തിണക്കി. അപ്പം ഞാനിപ്പോൾ പറയാൻ പോകുന്നത്, കലാകാരന്മാരെ മുമ്പ് വര വരച്ച പെയിൻറ്റിങ്ങുകൾ നമ്മൾ കാണും, കാർട്ടൂണുകൾ നമുക്ക് കാണും, കാരിക്കേച്ചർ കാണും, പക്ഷേ കലാകാരനെ കാണാൻ പറ്റില്ല. പക്ഷേ എഴുത്തുകാരനും കലാകാരനും എല്ലാം ഒരുമിച്ച് കാണാൻ പറ്റുന്ന ഒരു അക്ഷര മഹാസമ്മേളനത്തിന് ആ ഡേറ്റ് ഇങ്ങനെ കാത്തിരിക്കുക നമ്മൾ. അങ്ങനെ.